ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ എല്ലാവരും വിശേഷങ്ങൾ? അപ്പം നമ്മളിന്ന് വന്നിട്ട് എന്താണെന്ന് അറിയാം, കൂർക്കാൻ അറിയില്ല നിങ്ങൾക്ക്? നമ്മളെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടണൊരു കൂർക്കമണി. അപ്പം ഇത് നമുക്ക് നാട്ടിൽ നിന്ന് മരുവോളം ഉപ്പ കൊടുത്തച്ചതാട്ടോ. ഇവിടെയൊക്കെ ഇതിന് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്, ഇവിടെ കിട്ടൂല അങ്ങനെ. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉപ്പേരി ഉണ്ടാക്കി നോക്കാം കേട്ടോ, ഒരു അടിപൊളി ഉപ്പേരി. അപ്പോൾ നമ്മൾ ഇത് ഒരു ഫ്രൈ പാനിക്ക് ഇട്ട് കൊടുക്കാണ്. കഴുകി നല്ലോണം മണ്ണുണ്ടാവും മക്കളെ, ഇതിൽ ഭയങ്കര മണ്ണുള്ള സാധനമാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരു 5-6 പച്ചമുളക് ഇങ്ങനെ കീറും കേട്ടോ. പച്ചമുളക് ഇത് ഒരു ചമ്മന്തി ഉണ്ടായാൽ നമുക്ക് ചോറിന്. ഇതിപ്പോഴും ഉപ്പേരി വെക്കാത്തത് ഇത് ഈ സാധനം എന്താണെന്ന് ചോദിക്കണവരുണ്ട് കേട്ടോ നമ്മളെ നാട്ടിലൊക്കെ. ഇവിടെ കേട്ടോ, നമ്മളെ നാട്ടിലല്ല, ഇവിടെ ഉണ്ട്. അപ്പം എൻ്റെ കൂടെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവള് പറയാം ഞാൻ ഇതുവരെ ഇത് കഴിച്ചിട്ടില്ല എന്ന്. അപ്പോൾ ഇതാ അതിലേക്ക് കുറച്ച് നമ്മൾ 2-3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൽ ഉപ്പിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് തീ ഓണാക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് 1/4 സ്പൂൺ മഞ്ഞപ്പൊടി കേട്ടോ, ചെറുതായിട്ട് കളറിന് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് വറ്റണം, അപ്പോഴാണ് നമ്മളെ കൂർക്ക നന്നായിട്ട് വേവുള്ളൂ കേട്ടോ. മഞ്ഞപ്പൊടി ഒന്ന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി. അപ്പോൾ നന്നായി ഒരു കളറ് കിട്ടിക്കോളും. അപ്പം മക്കളെ നമ്മളെ കൂർക്കയൊക്കെ ഇപ്പം കേട്ടോ നന്നായിട്ട് ഞാൻ വെച്ച വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്ര മതി. ഇനി നമുക്കിത് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് തൂമിച്ചെടുക്കാം. അപ്പോൾ മക്കളെ നമ്മളെ കൂർക്കയൊക്കെ നല്ല അടിപൊളി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൂമിച്ചെടുക്കാം. ചട്ടി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ആ സാധനമൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ തൂമിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റേതായൊരു രുചി കിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി, പിന്നെ ഉണക്കമുളകും പാടെ ചതച്ച് വെച്ചതാട്ടോ ഇട്ട് കൊടുക്കാം.
ഇതിൽ ഞാനില്ലേ ചതക്കണ പറഞ്ഞില്ലേ, ഒരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് ചതക്കുക. കാരണം നമ്മളെ മിക്സിയുടെ ജാറിൽ ചതക്കാൻ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ടാണ് ചതക്കും. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി മുളകൊക്കെ ഇവിടെ തൂർന്ന് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ വെളുത്തുള്ളി ഇടുന്ന വെച്ചിട്ടാ ചിലവർക്ക് ഈ കൂർക്കത്തിന് ഗ്യാസ് ഉണ്ടാവും. അപ്പോൾ ഈ വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചതക്കുമ്പോൾ ഗ്യാസ് ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഒരു രുചി വ്യത്യാസം ഉണ്ടാവില്ല വെളുത്തുള്ളി ഇട്ടാൽ. കൂർക്ക തിന്നാൽ ചിലർക്ക് നെഞ്ഞ് നീറും, ചിലർക്ക് ഗ്യാസ് വരും. അപ്പം അതിൻ്റെയൊക്കെ പ്രശ്നം ഇല്ലാതെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വെളുത്തുള്ളി അതിലിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം നമ്മളെ ഉള്ളിയും മുളകൊക്കെ നന്നായിട്ട് ഇതേപോലെ ചോത്ത കളറായിട്ട് മക്കളെ. ഇനി നമുക്ക് നമ്മളെ കൂർക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതിങ്ങനെ ഉടക്കാണ്ട് കയ്യിൽ മാറ്റട്ടെ. നമ്മളെ കൂർക്കപ്പേരി ഏകദേശം ഇതാ ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ തൂമിച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഞാൻ കുറച്ച് തിന്നാൻ കൊടുത്തോളൂ. ആദ്യമായിട്ടാണ് അവളിത് കഴിക്കണമെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട് താത്താന്ന്. അപ്പോൾ നമ്മൾ കൂർക്കപ്പേരി തിന്നാത്തവരൊക്കെ അങ്ങനെ ഒന്ന് വെച്ച് കഴിച്ച് നോക്കൂ. നമ്മളെ നാട്ടിൽ നിന്ന് നമ്മളെ മരുവള ഉപ്പ കൊടുത്തേച്ച കൂർക്കയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി ടേസ്റ്റാണ് മക്കളെ. നല്ല കൂർക്കും, വലിയ വലിയ മണി. ഇനി ഇതിനെ കുറച്ച് ബാക്കി ഇരിക്കുന്നുണ്ട്. അത് നമ്മളെന്താ കാട്ടുന്നത് വെച്ചിട്ടാ നല്ല അടിപൊളി വറുത്തരച്ചൊരു കറി നാളെ അതേ കറി. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്.